അബ്ദുൾ റഹീം കേസിൽ നിർണായകമായ വിധി. സൗദി ബാലൻ കൊല്ലപ്പെട്ട കേസിൽ റിയാദിലെ ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുൾ റഹീമിന് ഇരുപത് വർഷം തടവ് ശിക്ഷ. പൊതു അവകാശ നിയമപ്രകാരം ഇരുപത് വർഷത്തെ തടവിനാണ് കോടതി ശിക്ഷ വിധിച്ചത്. ഇങ്ങനെ ഞാൻ വായിച്ചാൽ അത് പൂർണ്ണമായി മനസ്സിലാവില്ല വാർത്ത എന്താണെന്ന്. അതായത് അബ്ദുൾ റഹീം കേസിൽ നിർണായകമായ വിധി എന്ന് പറയുമ്പോൾ ആ- ആ കേസിൽ ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന് ഒരു വർഷം കഴിഞ്ഞാൽ ജയിലിൽ നിന്ന് മോചനം നേടാൻ കഴിയുമെന്നുള്ള ആശ്വാസകരമായ വാർത്തയാണ്. കാരണം ഇന്ന് ഇരുപത് വർഷം തടവ് ശിക്ഷ വിധിച്ചു. അതിൻ്റെ അർത്ഥം ഇരുപത് വർഷവും ജയിലിൽ കിടക്കണമെന്നല്ല. നിലവിൽ പത്തൊൻപത് വർഷം ജയിൽ കഴിഞ്ഞു, ഇനി ഒരു വർഷം കൂടിയേ ഉള്ളൂ. അപ്പോൾ ഇരുപത് വർഷത്തെ ശിക്ഷ എന്ന് പറയുമ്പോൾ ഒരു വർഷം കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മോചനം ലഭിക്കുമെന്നുള്ളതാണ്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് സൗദി ബാലന്റെ കൊലപാതകത്തിൽ റഹീം ജയിലിലാവുന്നത്. വധശിക്ഷ വിധിച്ചിരുന്ന കേസിൽ ദയാധനം നൽകി കുടുംബം മാപ്പ് നൽകിയതോടെ വധശിക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റദ്ദാക്കിയെങ്കിലും മോചനം നീളുകയായിരുന്നു. പന്ത്രണ്ട് തവണ മാറ്റിവച്ച കേസിലാണ് ഇപ്പോൾ വിധി വന്നിരിക്കുന്നത്. വധശിക്ഷ റദ്ദാക്കിയതിനാൽ ഇരുപത് വർഷം തടവ് ശിക്ഷയാണ് കോടതി വിധിച്ചത്. നിലവിൽ പത്തൊൻപത് വർഷം ജയിലിൽ കഴിഞ്ഞതിനാൽ ഒരു വർഷം കൂടി ഇനി മോചനത്തിന് കാത്തിരുന്നാൽ മതി. തന്റെ മകനെ കണ്ടാൽ മാത്രം മതിയെന്ന വൈകാരിക പ്രകടനമാണ് റഹീമിന്റെ മാതാവ് നടത്തിയത്. അതേസമയം വിധിപ്പകർപ്പ് കിട്ടിയതിനു ശേഷം അഭിഭാഷകരുമായി സംസാരിച്ച് അപ്പീൽ ഉൾപ്പെടെയുള്ള നിയമസാധ്യത ആലോചിക്കുമെന്ന് റഹീം സഹായ സമിതി പറഞ്ഞു. വിധിയിൽ സന്തോഷമെന്നും മോചനം വൈകാതെ സാധ്യമാക്കുമെന്നാണ് പ്രതീക്ഷയെന്നും സഹോദരൻ പങ്കുവച്ചു.
ഏതായാലും പന്ത്രണ്ട് വട്ടം മാറ്റി വെക്കുമ്പോഴും നമ്മൾ എന്താ അനന്തമായി നീണ്ടുപോകുന്ന ഒരു ടെൻഷനിലായിരുന്നു. ഇപ്പം ഇന്നത്തെ ഒരു വാർത്ത വന്നത് ഇരുപത് വർഷ തടവ് എന്ന് പറഞ്ഞു. ഈ ഇരുപത് വർഷം തടവ് എന്ന് പറഞ്ഞാൽ ഏതായാലും പത്തൊമ്പത് വർഷം തടവ് അനുഭവിച്ചു കഴിഞ്ഞു. ഇനി ഒരു വർഷത്തിന് താഴെ ഉണ്ടാവുള്ളൂ. അഞ്ച് അറബി മാസം വെച്ച് നോക്കുമ്പം പന്ത്രണ്ട് ദിവസം കുറവുണ്ട് സ്വാഭാവികമായിട്ട്. അപ്പോൾ ഏതായാലും അഞ്ച് ഒരു വർഷത്തിനുള്ളിൽ നാട്ടിലെത്തും എന്നൊരു പ്രതീക്ഷ നമുക്ക് ഓക്കെ ആയി.
വധശിക്ഷ വിധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ നടത്തിയ നിയമ പോരാട്ടങ്ങളാണ് മോചനത്തിന് പിന്നിൽ. ദയാധനമായ മുപ്പത്തിനാല് കോടി സമാഹരിക്കാൻ ഒറ്റക്കെട്ടായി നിന്ന എല്ലാവർക്കും കുടുംബം നന്ദി അറിയിച്ചു. Kerala Vision News, Kozhikode.